ജസ്ന തിരോധാന കേസ് സിബിഐ അവസാനിപ്പിച്ചു. ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിച്ചു. ബിരുദ വിദ്യാർത്ഥിനി ജസ്ന മരിയ ജെയിംസ് തിരോധാന കേസ് സിബിഐ അവസാനിപ്പിച്ചു. ജസ്നയെ കണ്ടെത്താനുള്ള അവസാന ശ്രമവും പരാജയപ്പെട്ടതോടെയാണ് ക്ലോഷർ റിപ്പോർട്ട് സിബിഐ തിരുവനന്തപുരം ചീഫ് മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചത്. രാജ്യത്തിനകത്തും പുറത്തും നീണ്ട 3 വർഷത്തെ അന്വേഷണത്തിനൊടുവിലാണ് സിബിഐ ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. കേസ് അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് കോടതി നിലപാട് നിർണായകമാകും. കേസിൽ കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ചയുണ്ടായെന്ന ആരോപണങ്ങൾ സിബിഐ റിപ്പോർട്ടിൽ ഉന്നയിക്കുന്നുണ്ട്. ജസ്നയെ കാണാതായി ആദ്യ 48 മണിക്കൂറിനുള്ളിൽ പോലീസ് ഒന്നും ചെയ്തില്ലെന്നും ഒരു മാൻ മിസ്സിംഗ് കേസിൽ ആദ്യ മണിക്കൂറുകൾ നിർണായകമാണെന്നിരിക്കെയാണ് ഇത്തരമൊരു വീഴ്ചയെന്നും സിബിഐ ആരോപിക്കുന്നു. അതോടൊപ്പം ജസ്ന ജീവനോടെയുണ്ടെന്ന സൂചന ലഭിച്ചെന്ന് പോലീസ് പറഞ്ഞിരുന്നുവെന്നും എന്നാൽ അത്തരത്തിലൊരു സൂചനയും ലഭിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കാണാതായി ഒരാഴ്ച കഴിഞ്ഞാണ് പോലീസ് അന്വേഷണം ഊർജിതമായതെന്നും ജസ്നയുടെ തിരോധാനത്തിൽ പിതാവിനോ സുഹൃത്തിനോ ഒരു പങ്കുമില്ലെന്നും സിബിഐ റിപ്പോർട്ടിൽ പറയുന്നു. 2018 മാർച്ച് 22-നാണ് കാഞ്ഞിരപ്പള്ളി SD കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ ജസ്ന മരിയ ജെയിംസിനെ കാണാതാകുന്നത്. വീട്ടിൽ നിന്നും മുണ്ടക്കയത്തെ ബന്ധുവീട്ടിലേക്ക് പോകും വഴിയായിരുന്നു തിരോധാനം. കണ്ടെത്താൻ ക്രൈംബ്രാഞ്ച് അടക്കം കേരള പോലീസിന്റെ നിരവധി സംഘങ്ങൾ അന്വേഷണം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. അന്വേഷണ പുരോഗതിയില്ലെന്ന് കാണിച്ച് Christian Alliance and Social Action സംഘടന ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് കേസ് സിബിഐക്ക് കൈമാറാൻ ഉത്തരവിടുന്നത്. 2021 ഫെബ്രുവരിയിലായിരുന്നു കോടതിയുടെ ഉത്തരവ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സിബിഐ അന്വേഷണം ഏറ്റെടുത്തത്. ഇന്റർപോൾ വഴി 191 രാജ്യങ്ങളിൽ യെല്ലോ നോട്ടീസ് ഇറക്കിയിരുന്നു. ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിലുണ്ടെങ്കിൽ കണ്ടെത്തുന്നതിനാണ് നോട്ടീസ് നൽകിയത്. എന്നാൽ അതും ഫലമുണ്ടായിട്ടില്ല.